മുജാഹിദുകൾ ഹമ്പലി മദ്ഹബുകാരോ? എന്താ ഇങ്ങനത്തെ ഒരു ചോദ്യത്തിന് ഒരു പ്രസക്തി എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ട് അറിയാം, നാല് മദ്ഹബുകളുള്ളത് ഹനഫി, ഹമ്പലി, മാലിക്കി, ഷാഫി. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, നാല് മദ്ഹബിനെ കുറിച്ച്. നമ്മളെ നാട്ടിലെ EK AP വിഭാഗം സുന്നികള് ഒക്കെ ഷാഫി മദ്ഹബിന്റെ ആളുകളാണ്. മുജാഹിദുകള് ഞങ്ങളെ ഏതെങ്കിലും ഒരു മദ്ഹബിന്റെ ആളുകളെ എന്ന് ഒരിക്കലും ബാധിക്കണില്ല. അവര് മദ്ഹബിന്റെ ആളുകളായിട്ട് അറിയപ്പെടുന്നത്. ഏതായാലും പക്ഷെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, അതായത് മുജാഹിദുകളെ അംഗീകരിക്കണ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ഇത് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ വരല് ജന്മം നജ്ദ്, പിന്നെ ദിരിയ, അങ്ങനെയൊക്കെ വന്ന് പിന്നെ പ്രധാന താല്പര്യം, അതായത് അദ്ദേഹത്തിന് ഏത് വിഷയത്തിലാണ് താല്പര്യമുള്ളത് വരുമ്പോൾ അക്കീദയിലാണ് അദ്ദേഹത്തിന്റെ ഇത്. പിന്നെ വരേണ്ടത് ശ്രദ്ധേയമായ കൃതികൾ കിതാബ് തൗഹീദ്, ലോക പ്രശസ്തമായ കൃതിയാണ് കിതാബ് തൗഹീദ്. അത് കഴിഞ്ഞാൽ അങ്ങനെ ബന്ധുക്കള് മറ്റൊരു അങ്ങനെ വരും. പിന്നെ ഡിനോമിനേഷൻ, അതായത് ഇസ്ലാമിലെ ഏത് വിഭാഗമാണുള്ളത്, സുന്നി, പിന്നെ അതിൽ ബ്രാക്കറ്റ് കാണാം വഹാബിസം. പിന്നെ കർമ്മശാസ്ത്രം ഏതാന്ന് കൊടുക്കുമ്പോൾ കാണ്ട് ഹമ്പലി എന്നാണ്. പിന്നെ അഹ്ലുൽ ഹദീസ്, അതുപോലെ സ്വതന്ത്ര ഇത്. അങ്ങനെയാണ് ഇതിനെ മൂപ്പര കാര്യങ്ങളെ കുറിച്ച് കാണുന്നത്. അപ്പൊ ആ വിഷയത്തിൽ കുറെ പഠിച്ചു വന്നപ്പോൾ മനസ്സിലായത്, അപ്പൊ സ്കൂൾ ഓഫ് ഹമ്പലി, അതായത് ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ജനിച്ച പ്രദേശങ്ങളിൽ ഹമ്പലി ഫിഖ്ഹിന് സ്വാധീനമുള്ള സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചതും പഠിച്ചതും വളർന്നതും. പിന്നെ പക്ഷെ അദ്ദേഹം എന്തില്ല, മറ്റുള്ള മദ്ഹബുകളെ തള്ളിക്കളയുന്നില്ല. പക്ഷെ മദ്ഹബ് സമ്പ്രദായത്തെ തള്ളിക്കളയുന്നുണ്ട്, മദ്ഹബിന്റെ ഇമാമാരെ തള്ളിക്കളയുന്നില്ല. നമ്മളെ നാട്ടില് മുജാഹിദുകൾ മദ്ഹബ് ഇല്ല എന്ന് പറയുമ്പോഴും കർമ്മശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ മുജാഹിദുകളുടെ 90% കർമ്മങ്ങളും ഹമ്പലി ഫിഖ്ഹിന്റെ ആ ഒരു രീതിയിലാണ് വരുന്നത്. ഹമ്പലി ഫിഖ്ഹിന്റെ പ്രത്യേകത എന്താ വെച്ചാല് അവസാനം വന്ന മദ്ഹബിന്റെ ഇമാമ്, മറ്റ് മദ്ഹബിന്റെ ഇമാമ ഉദ്ദേശിച്ച് നമ്മൾ നാല് ആളുകളെ പറയപ്പെടുന്നതിൽ അവസാനം വന്ന വ്യക്തിയാണ് മുഹമ്മദ് ബിൻ ഇമാം ഹംബലി റഹിമഹുല്ലാ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതില് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ലോണം നെല്ലും പതിരും വേർതിരിഞ്ഞ ശേഷം വന്ന ഒരു ഫിഖ്ഹാണ് ഹമ്പലി. അതായത് ബുഖാരി അടക്കമുള്ള ഒരുപാട് മഹാന്മാരായ ഹദീസ് ഗ്രന്ഥകരൊക്കെ നെല്ലും പതിരും തിരിച്ച അതേ സമയത്തുള്ള ഒരു കർമ്മശാസ്ത്ര ഇതാണ് ഹമ്പലി ഫിഖ്. ഹമ്പലി ഫിഖില് പതിര് വളരെ കമ്മിയാണ്. മറ്റുള്ള ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പതിര് വളരെ കമ്മിയാണ്. അപ്പൊ ഇത് ഇവര് പറഞ്ഞു വരേണ്ടത് അഖീദയിൽ നാല് ഇമാംമാരും ഇതാകുന്നു. തക്ലീദ് പറഞ്ഞ പരിപാടിയില്ല. പക്ഷെ കർമ്മശാസ്ത്രപരമായിട്ട് ഹമ്പലി ഫിഖിനെ ഞങ്ങള് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ അനുകരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സംഭവം ഹമ്പലി ഫിഖിനോടാണ് കൂടുതൽ ചായ്വും കാര്യങ്ങളും മുജാഹിദുകൾക്കുള്ളത്. അത് ഓരോ വിഷയത്തിൽ കർമ്മത്തിൽ നോക്കുകയാണെങ്കിലും കുറെ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ, അതായത് മുജാഹിദുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരെ അവരുടെ പണ്ഡിതന്മാർ അങ്ങനെ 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 പോവുകയാണെങ്കിൽ കൂടുതലും വേണ്ടത് ഹമ്പലിമാരായ ഇബ്നു റജബുൽ റഹ്മുള്ള പോലെയുള്ള പണ്ഡിതന്മാരൊക്കെയാണ് കൂടുതലും വരേണ്ടത്. അതേപോലെ തന്നെ ടെക്നോക്രാറ്റ് എല്ലാ വിഷയത്തിലും അങ്ങനെയാണ് കൂടുതലായും കാണുന്നത്. പക്ഷെ മറ്റുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ നിരാകരിക്കണില്ല. ഹദീസിനോടും ഖുറാനിനോടും ഏറ്റവും ചായ്വുള്ള അഭിപ്രായം ആര് പറഞ്ഞു അത് സ്വീകരിക്കുക എന്നുള്ളൊരു നിലപാടാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളക്ക് ഉള്ളത് എന്ന് അദ്ദേഹത്തിന്റെ ഇതൊക്കെ മൊത്തത്തില് പഠിച്ചിട്ട് മനസ്സിലാകേണ്ട സംഭവം അതാണ്. ഏകദേശം കേരളത്തിലെ മുജാഹിദുകളും അങ്ങനെ തന്നെയാണ് സ്വീകരിച്ചു പോരുന്നെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ പല വിഷയത്തിലും കർമ്മശാസ്ത്രപരമായിട്ട് അമ്പലി ഫിഖിന്റെ നോടാണ് ഇവർക്ക് ചായ്വുള്ളത് എന്ന് കരുതി ഞങ്ങൾ അമ്പലികളാണ് എന്ന് പറഞ്ഞ് നടക്കുക അങ്ങനെയൊന്നുമില്ല സംഭവം. അപ്പോ എൻ്റെ അടുത്ത് എന്തെങ്കിലും അബദ്ധം പറ്റിയില്ലേ തിരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.